നമസ്കാരം. കോഴിക്കോട് തിരുവമ്പാടിയിൽ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച സംഭവത്തിൽ KSEBക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ. തിരുവമ്പാടി സ്വദേശി അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച സംഭവത്തിലാണ് ഇങ്ങനെയൊരു നടപടി എടുത്തിരിക്കുന്നത്. KSEB executive engineer പരാതി പരിശോധിച്ച് 7 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകരുടെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച നടപടിയിൽ പ്രതിഷേധം തുടരവെ പ്രശ്നപരിഹാരത്തിന് ഇടപെടലുമായി വൈദ്യുതി മന്ത്രിയായിട്ടുള്ള മന്ത്രി K Krishnankutty രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. മാധ്യമപ്രവർത്തകർ ഇടപെടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി നടപടിയെടുത്തു എന്നൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ നിർദ്ദേശം നൽകുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്തു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതിൽ വീടിന് മുന്നിൽ അജ്മലിന്റെ മാതാപിതാക്കളുടെ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. വൈദ്യുതി പുനഃസ്ഥാപിക്കും വരെ പ്രതിഷേധം തുടരുമെന്നായിരുന്നു അജ്മലിന്റെ മാതാവ് അറിയിച്ചത്. KSEB MDയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു തിരുവമ്പാടി സ്വദേശിയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനുമായ അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി കഴിഞ്ഞ ദിവസം വിച്ഛേദിച്ചത്. അജ്മലിന്റെ പിതാവിന്റെ പേരിൽ വൈദ്യുതി കണക്ഷൻ എടുത്തതാണ്. ഇവരുടെ വീട്ടിലെ വൈദ്യുതി ബില്ല് അടച്ചില്ല എന്ന് പറഞ്ഞാണ് നടപടി. 2 ദിവസം മുമ്പ് ഉദ്യോഗസ്ഥനെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. ഇതിനു പിന്നാലെ വൈകിട്ടോടെ അജ്മൽ ബില്ല് അടയ്ക്കുകയും ചെയ്തു. പക്ഷേ തുടർന്ന് വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാനെത്തിയ ജീവനക്കാരെ അജ്മൽ കയ്യേറ്റം ചെയ്തു എന്നതായിരുന്നു റിപ്പോർട്ട്. ഇതറിഞ്ഞ അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രശാന്ത് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇത് ചോദ്യം ചെയ്ത് കഴിഞ്ഞ ദിവസം രാവിലെ KSEB ഓഫീസിലെത്തിയ അജ്മലും ഒപ്പമുണ്ടായിരുന്ന ആളും ചേർന്ന് ഉദ്യോഗസ്ഥനെ മർദ്ദിക്കുകയും സാധനങ്ങൾ തകർക്കുകയും ചെയ്തു എന്ന പരാതിയുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് വൈദ്യുതി വിച്ഛേദിക്കാൻ ഉത്തരവുണ്ടാകുന്നത്. വൈദ്യുതി വിച്ഛേദിച്ചതിന് പിന്നാലെ അജ്മലിന്റെ മാതാപിതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. എന്തായാലും KSEBയും ഒരു കുടുംബവും തമ്മിലുള്ള ഒരു വാക്പോരും മത്സരവും പ്രതിഷേധവും സമരവും ഒക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.